എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വൈകുണ്ഠ ഏകാദശി വ്രതത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ വർഷം ജനുവരി 10-ാം തീയതിയാണ് വൈകുണ്ഠ ഏകാദശി വരുന്നത്. എന്താണ് വൈകുണ്ഠ ഏകാദശി, അതെങ്ങനെ എടുക്കണം, അതെടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയും. വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത് സ്വർഗവാതിൽ ഏകാദശി എന്നുകൂടി അതിന് പേരുണ്ട്. എന്താണ് ഈ സ്വർഗവാതിൽ ഏകാദശി? നമുക്ക് അതായത് ഈ ഏകാദശി വ്രതം എന്ന് പറഞ്ഞാൽ സാധാരണ ഏകാദശി വ്രതം പോലെ തന്നെയാണ് എടുക്കേണ്ടതൊക്കെ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് കൂടി നമുക്ക് നോക്കാം. സ്വർഗവാതിൽ എന്ന് പറയാൻ കാരണം ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം അതിനുശേഷമാണ് അതിനുശേഷം മരിക്കുന്നവർക്കൊക്കെ സ്വർഗത്തിൽ പോകും, അങ്ങനെയൊക്കെയുള്ള ഓരോ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് നോക്കാം. അതായത് ഒരിക്കൽ സ്വർഗം നഷ്ടപ്പെട്ടു ദേവേന്ദ്രന്. ദേവേന്ദ്രന് സ്വർഗം നഷ്ടപ്പെട്ടു. എങ്ങനെ നഷ്ടപ്പെടുക? ആ കഥകൾ നമ്മൾ പല പ്രാവശ്യം നമ്മൾ വായിച്ചില്ല. ദേവന്മാരും അസുരന്മാരും തമ്മിൽ എപ്പോഴും വഴക്കായിരിക്കും. അങ്ങനെ അസുരന്മാര് ദേവേന്ദ്രന്റെ തോൽപ്പിച്ചിട്ട് ദേവേന്ദ്രന്റെ പദം തട്ടിയെടുക്കുക, ആ സ്വർഗലോകം തട്ടിയെടുക്കും. അങ്ങനെയാണല്ലോ പാലാഴി മഥനത്തിന്റെ കഥയൊക്കെ വരുന്നത് അല്ലേ? ദേവേന്ദ്രന് തന്റെ എല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് ദേവേന്ദ്രൻ എവിടേക്ക് പോകുന്നത്? ഭഗവാന്റെ അടുത്ത് പോവുകയാണ്. വൈകുണ്ഠത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചു, മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. മുരാരി എന്ന് പറഞ്ഞൊരു അസുരൻ ദേവേന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് ദേവലോകം തട്ടിയെടുത്തു. ദേവേന്ദ്രൻ പുറത്തായി. അങ്ങനെ ദേവേന്ദ്രനെ കൊല്ലാൻ വന്നപ്പോൾ ദേവേന്ദ്രൻ ഓടി ഒളിച്ചു. അങ്ങനെ ഭഗവാന്റെ അടുത്തെത്തി. വൈകുണ്ഠത്തിൽ പോയിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് എൻ്റെ രാജ്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, ഞാനിനി എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഭഗവാൻ അപ്പോ അതിനൊരു വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഭഗവാൻ ഒരു ദേവീ രൂപത്തെ, ഭഗവാന്റെ ആ ഒരു എനർജിയിൽ നിന്നൊരു ദേവീ രൂപത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഈ അസുരന്മാരെ തോൽപ്പിക്കാൻ വേണ്ടി അയക്കുകയാണ്. അങ്ങനെ ഈ ദേവീ രൂപത്തിൽ പോയിട്ട് അസുരന്മാരെ, ദേവി എല്ലാ അസുരന്മാരെയും തോൽപ്പിച്ച് ദേവേന്ദ്രന് സ്വർഗം തിരിച്ചു കൊടുക്കുകയാണ്. ദേവേന്ദ്രന് സ്വർഗം തിരിച്ചു കിട്ടിയപ്പോൾ ദേവേന്ദ്രൻ അതുപോലെ തന്നെ ആ ദേവേന്ദ്രൻ ഒരു വ്രതം അനുഷ്ഠിച്ചല്ലോ. ഏകദേശം എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വ്രതം തന്നെയല്ലേ. അതായത് എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വ്രതം പോലെ ആയില്ലേ. അപ്പൊ അങ്ങനെ ഒന്നുമില്ലാണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദിവസം ഇരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ അസുരന്മാരെയൊക്കെ തോൽപ്പിച്ച് പിന്നെ ഈ ദേവേന്ദ്രന് സ്വർഗം തിരിച്ചു കിട്ടുകയാണ്. അപ്പൊ തിരിച്ചു കിട്ടിയപ്പോൾ ആ ദേവേന്ദ്രൻ തന്നെ പറയണ, ആ ദിവസം മഹാവിഷ്ണുവിനെ ആരാണോ ഉപവാസം, ദേവിയും ഒരു വരം കൊടുക്കുകയാണ്. ആ ദിവസത്തിൽ ദേവിയും വ്രതം എടുത്തിട്ടാണല്ലോ ഈ യുദ്ധത്തിന് പോയത്. അപ്പോൾ ആ ദിവസം മഹാവിഷ്ണുവിനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ വ്രതം എടുക്കുന്നത് അവർക്കൊക്കെ ഞാൻ എൻ്റെ വാതിൽ അന്ന് തുറന്നു കൊടുക്കുമെന്ന് ദേവേന്ദ്രൻ പറയാണ്. ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പൊ അന്ന് സ്വർഗവാതിൽ തുറന്നു കൊടുക്കും. അന്ന് എല്ലാവർക്കും, അന്ന് അതായത് അന്ന് ഈ ലോകത്തുനിന്ന് മരിക്കുന്നവർക്കും നേരെ സ്വർഗത്തിൽ പോകാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു അതാണ് ഐതിഹ്യം. അതാണ് നമ്മൾ ഈ വൈകുണ്ഠ ഏകാദശിയുടെ വ്രതത്തിന്റെ. പിന്നെയും വേറെയും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടാവാം അതിന് ഓരോ എന്നുള്ള, പക്ഷെ എങ്കിലും പ്രധാനപ്പെട്ട ഇത് തന്നെയാണ്. പിന്നെ വേറെ പറയുകയാണെന്ന് വെച്ചാൽ ആ സമയം ഉത്തരായനം തുടങ്ങുന്നതാണ്. അപ്പൊ ഏകദേശം ആ സമയത്താണ് വരിക. 14-ാം തീയതിയാണ് ഈ ഉത്തരായനം തുടങ്ങുന്നതെങ്കിലും 10-ാം തീയതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു അന്തരീക്ഷം ആ രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ ഉത്തരായനത്തിൽ മരിക്കുന്നവർക്കൊക്കെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉത്തരായനത്തിൽ ദേഹം ഉപേക്ഷിക്കുന്നവരൊക്കെ ഭഗവാന്റെ അടുത്ത് ചേരും, അവർക്ക് മോക്ഷം കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ വൈകുണ്ഠ ഏകാദശി നമ്മൾ ഉപവാസം എടുക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷം കിട്ടും എന്നുള്ളതാണ്. എങ്ങനെ വൈകുണ്ഠ ഏകാദശി എടുക്കണം? എല്ലാ ഏകാദശിയും പോലെ തന്നെ തലേ ദിവസവും അതിന്റെ ആ ദിവസവും അതിന്റെ പിറ്റേ ദിവസവും നമ്മൾ ഏകാദശി വ്രതം എടുക്കണം. ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ തലേ ദിവസം രാത്രി ലളിതമായിട്ട് എന്തെങ്കിലും ആഹാരം കഴിക്കുക, ചെറിയ തോതിലുള്ള ആഹാരം രാത്രി കഴിക്കുക, അരി ആഹാരം കഴിക്കാതിരിക്കുക. പിന്നെ പിറ്റേ ദിവസം മുഴുവനായിട്ട് പാലും പഴവും കഴിച്ചുകൊണ്ട് ഉപവാസം എടുക്കാം. പാലും പഴവും മാത്രം കഴിച്ചുകൊണ്ട് ഉപവാസം എടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ, ഇനി വയസ്സായവരോ അസുഖമുള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി എന്തെങ്കിലും ധാന്യങ്ങളൊക്കെ, ചാമ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ധാന്യങ്ങൾ കഴിച്ചുകൊണ്ടും നമുക്ക് ഉപവാസം എടുക്കാം. അപ്പൊ ആ ദിവസം ധാന്യങ്ങൾ കഴിക്കാതിരുന്നാലും നമ്മുടെ ശരീരത്തിന് കൂടി ഗുണമാണെന്നാണ് ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മകരവിളക്ക് ആ ഉത്തരായനത്തിലേക്ക്, ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന സമയത്ത് ഒരു മാറ്റം അന്തരീക്ഷത്തിലുണ്ടാവും. അതുകൊണ്ടാണല്ലോ ആ മകരവിളക്കിന്റെ അന്ന് സൂര്യപ്രകാശം കൂടുതൽ ഏൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സൂര്യനെ പൂജിക്കാറുണ്ട് എല്ലാവരും അല്ലെ. മകര ദിവസം പൊങ്കൽ വെച്ച് സൂര്യനെ പൂജിക്കുക, പിന്നെ പട്ടം പറത്തിക്കൊണ്ട് സൂര്യപ്രകാശം ഏറ്റുകൊണ്ട് പുറത്ത് നിൽക്കുക, സൂര്യനെ നോക്കുക, അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അതിനുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളാണ്. സൂര്യരശ്മി ആ ദിവസം എത്രത്തോളം ഏൽക്കണോ അത്രയും നമുക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ആ സമയം ഒരു നല്ല, നമ്മൾ പറഞ്ഞില്ലേ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ അന്തരീക്ഷത്തിൽ കുറച്ച് പോസിറ്റീവ് എനർജിയുള്ള സമയമാണ്. അപ്പൊ വ്രതം എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഈ അന്തരീക്ഷത്തിൽ കുറച്ചുകൂടി നല്ല പോസിറ്റീവ് എനർജി, സൂര്യന്റെ പോസിറ്റീവ് എനർജി ഉണ്ടാവും അത്രേ. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കൂടുതൽ സൂര്യപ്രകാശം ആഗിരണം ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ അധികം ആഹാരം കഴിക്കാതെ ഇരുന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അതാണ് ഈ വൈകുണ്ഠ ഏകാദശിക്ക് ശാസ്ത്രീയമായിട്ടും അത് ഗുണമുള്ളതാണ്, ശാസ്ത്രീയമായും തെളിയിക്കപ്പെട്ടതാണ് ആ വ്രതം. അതുപോലെ തന്നെ നമ്മൾ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവികമായിട്ടും വിശ്വാസത്താലും അത് തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ വൈകുണ്ഠ ഏകാദശി, അതുപോലെ ആഗ്രഹങ്ങളെല്ലാം ഇപ്പൊ ഇവിടെ സ്വർഗത്തില് ദേവേന്ദ്രന് എന്താ സംഭവിച്ചത്? തന്റെ കിടപ്പാടം പോലും നഷ്ടപ്പെട്ടു അല്ലെ, ഒന്നും ഇല്ലാത്തവനായി മാറി. എന്നിട്ട് അതെല്ലാം തിരിച്ചു കിട്ടി. അതുപോലെ നമ്മൾക്ക് എന്ത് ആഗ്രഹം, നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അതെല്ലാം മാറിയിട്ട് നമ്മുടെ എന്തും നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാനും കൂടി ഈ വൈകുണ്ഠ ഏകാദശിക്ക് അതിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും എല്ലാവരുടെയും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.